രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Logos Quiz ദൈവകൃപയാൽ കഴിഞ്ഞു. നമുക്ക് അതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ചോദ്യോത്തരങ്ങൾ കാണാനായിട്ട് നോക്കുകയാണ്. എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, ദൈവകൃപയാൽ കൃപയിൽ ആശ്രയിക്കുന്നു. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ന്യായാധിപനായ ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഇവിടെ ഉത്തരം ഡി ഗിലയാദ് എന്നുള്ളതാണ്. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? എ സിഹോൻ. നമ്മളിപ്പോൾ കാണുന്നത് സി ഇ ഡി ഇ വിഭാഗത്തിൻ്റെതാണ്. ബാക്കിയുള്ളവ എനിക്ക് അയച്ചു തരുവാണെങ്കിൽ നോക്കാം. എനിക്ക് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ജസ്റ്റ് കഴിഞ്ഞെത്തുന്നതേ ഉള്ളൂ, എത്തിയതേ ഉള്ളൂ. ഓക്കെ, അടുത്ത സിഹോൻ. അടുത്ത വിജാതീയരായ അമോന്യരുടെ ദൈവമാര്? മൂന്ന് ബി കെമോഷ്. നാല് മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേരെന്ത്? ഇവിടെ ഉത്തരം ബാലാക്കാണ്, ബി. അഞ്ച് ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ആറ്, ആറ് വർഷമാണ്. അത് എ ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ഞാൻ ന്യായാധിപന്മാരുടെ പുസ്തകം കൂടി എടുത്തോട്ടെ, അപ്പോൾ നമുക്ക് സംശയമുള്ളത് അവിടെ നമുക്ക് റെഫർ ചെയ്യാലോ. ഓക്കെ, അടുത്ത ചോദ്യം, ആരാണ് ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ജഫ്തായ്ക്ക് ശേഷം ഇബ്സാനാണ് ന്യായപാലനം നടത്തിയത്, ഇബ്സാൻ. അവിടെ ഉത്തരം സി ആണ്. മോശയുടെ പുത്രനെ കുറിച്ച് പരാമർശിക്കുന്ന ന്യായാധിപ ഗ്രന്ഥത്തിലെ വചനമേത്? അത് ഉത്തരം ന്യായാധിപന്മാർ പതിനെട്ട് മുപ്പത് ബി ആണ്. ദൈവകൃപയാൽ നമ്മുടെ പുസ്തകം അതുപോലെ പി ഡി എഫ് എന്നിവ ഇപ്രാവശ്യം ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴിൽ എനിക്ക് മെസ്സേജ് മെസ്സേജ് അയക്കാവുന്നതാണ് മെസ്സേജ് അയക്കാവുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? അബ്ദോന് പൗത്രന്മാർ മുപ്പത് പൗത്രന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ശരിയാണ്, മുപ്പത് പൗത്രന്മാർ. അവിടെ ഉത്തരം വരുന്നത് എ ആണ്. അടുത്തത്, സാംസന്റെ പിതാവായ മനോവ താമസിച്ചിരുന്നത് എവിടെ? സോറയിലാണ്, സോറ, സി ആണ്. അടുത്തത്, എത്ര പേരെയാണ് ഫിലിസ്തീർ സാംസൺ തോഴരായി കൊടുത്തത്? മുപ്പത്, ബി ആണ്. ഇനി സാംസൺ കഴുതയുടെ താടിയിൽ എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് പേര് ലഭിച്ചത് റാമാത്ത് ലേഹി എന്നാണ്. ഡി ആണ് ഇവിടെ ഉത്തരം വരുന്നത്. ദലീല താമസിച്ചത് താമസിച്ചിരുന്നത് എവിടെ? അത് സോറേക്ക് താഴ്വരയിലാണ്. സോറേക്ക് താഴ്വര, അതെ. അടുത്തത്, മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങൾ എടുത്താണ് തട്ടാൻ ഏൽപ്പിച്ചത്? അവിടെ ഇരുന്നൂറാണ്, സി ആണ്. ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ എടുത്തിട്ടാണ് കൊടുത്തത്. അടുത്തത്, ലേവിനോട് പിണങ്ങിപ്പോയി താമസിച്ചത് ഏകദേശം നാലു മാസമാണ്. നാലു മാസം. ഓക്കെ, നാല് മാസം. അവിടെ ഉത്തരം എ ആണ്. അടുത്തത്, ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽക്കാർ ചോദിക്കുന്നത് അത് ബഥേലിൽ വെച്ചിട്ടാണ്. പതിനെട്ട് ഇരുപത് പതിനെട്ടിൽ ഈ ഉത്തരമുണ്ട്, ബഥേൽ. ഞാനിപ്പോൾ നോക്കിയതാണ്, ഡി ആണ്. അടുത്തത്, ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? ഇബ്സാൻ ബേദ്ലഹേം. ബേദ്ലഹേംകാരനായിരുന്നു ഇബ്സാൻ. അവിടെ നമുക്ക് ഉത്തരം വരുന്നത് ബി ആണ്, ബി. അടുത്തത് മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? മനോവ ദാൻ ഗോത്രത്തിൽപ്പെട്ടയാളായിരുന്നു. മനോവ ദാൻ ഗോത്രക്കാരൻ. യെസ്. അടുത്തത് അടുത്ത ചോദ്യം, എത്ര വർഷം സാംസൺ ഇസ്രായേൽ ന്യായാധിപനായിരുന്നു? ഇരുപത് വർഷം. അത് ബി ആണ്. ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലം തോബ്. ഇബ്സാൻ അടക്കപ്പെട്ടത് അത് ബേദ്ലഹേമിലാണ്, സ്വന്തം പട്ടണമായിട്ടുള്ള ബേദ്ലഹേമിലാണ് ഇബ്സാൻ അടക്കപ്പെടുന്നത്. ഇബ്സാനെ കുറിച്ച് ഒത്തിരി ചോദ്യങ്ങൾ വന്നു. നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ ഉച്ചരിക്കാൻ പറയുന്ന വാക്ക് ഷിബോലത്ത് എന്നാണ് ഉച്ചരിക്കാൻ പറയുന്നത്. അത് തെറ്റിച്ച് പറയുമ്പോഴാണ് സിബോലത്ത് വരുന്നത്. അപ്പോൾ ഷിബോലത്ത് സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇരുപത്തിരണ്ട്, സാംസനെ ബന്ധിക്കുവാനായി ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴു ഞാൻ കൊണ്ടുവരാനായിട്ട് പറയുന്നത് കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാരാണ്. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ എ ആണ്. അധ്യായം വാക്യം എഴുതുക. ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. പതിനാല് നാലാണ്, ബി ആണ് ഇവിടെ ശരിയായ ഉത്തരം. അടുത്തത് അധ്യായ വാക്യം എഴുതുക. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ദൈവകൃപയാൽ ഇതുവരെയുള്ളതിൽ ഇതാണ് എനിക്ക് തെറ്റിയത്. ഞാൻ കൃത്യമായിട്ട് ഇത് നിങ്ങൾ കാണാം, പതിനെട്ട് ആറെന്ന് ഞാൻ ഇട്ട് വെച്ചതായിരുന്നു. പക്ഷേ അവസാനം കൺഫ്യൂഷനായി. ദൈവത്തിന് നന്ദി, ഞാൻ തെറ്റാണ് പതിനെട്ട് അഞ്ചാണ് അവിടെ കൊടുത്തത്. അത് സാരമില്ല, ഒരു തെറ്റ് വന്നു ഇതുവരെ. നാസീർ വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകങ്ങളേവ? ഇത് ഒരു കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ്. ഞാൻ അതിൻ്റെ ഉത്തരം ഈ വീഡിയോയുടെ കുറച്ചുകൂടി മുൻപോട്ട് പോകുമ്പോഴേക്കും ഞാനത് എടുത്തിട്ട് പറഞ്ഞു തരാം. ഞാൻ കൊടുത്ത ഉത്തരം തീർച്ചയായിട്ടും ലേവ്യരും സംഖ്യയുമാണ്. നമുക്ക് പഠിക്കാനുള്ള ഭാഗത്ത് നാസീർ വ്രതത്തെക്കുറിച്ച് പറയുന്നത് സാംസന്റെ ഭാഗത്ത് എനിക്കൊരു ഓർമ്മയുണ്ട്. അവിടെ നാസീർ വ്രതം അഞ്ചാം വാക്യത്തിൽ അത് സംഖ്യയിലാണ് പിന്നെ പറയുന്നത്. അപ്പോൾ സംഖ്യ ന്യായാധിപന്മാർ എന്നുള്ളതാണ് ഉത്തരം. അത് എനിക്ക് കൺഫ്യൂഷൻ വന്നതുകൊണ്ട് ഡി ആണ് അപ്പോൾ അവിടെ ശരിയായ ഉത്തരമായിട്ട് മനസ്സിലാവുന്നത്. സംഖ്യയിലും ന്യായാധിപന്മാരിലും ഡി. അപ്പോൾ അത് രണ്ടാമത് എൻ്റെ തെറ്റിയിട്ട് അടുത്ത അടുപ്പിച്ച് അടുപ്പിച്ച് രണ്ട്. ഇനി ഏലോൺ എത്ര വർഷം, ഇത് മറ്റു വ്യത്യസ്തമായ ഉത്തരമാണ് ശരിയെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ ഫുഡ് നോട്ട്സിൽ പതിമൂന്ന് അഞ്ച് കാണുന്നുണ്ട്, സംഖ്യ ആറിൻ്റെ ഒന്ന് തൊട്ട് അഞ്ച് വരെ കാണുന്നുണ്ട്. ഇനി ഏലോൺ എത്ര വർഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? തീർച്ചയായിട്ടും ഏലോൻ പത്ത് വർഷമാണ്. അതുകൊണ്ട് ഇവിടെ ഉത്തരം ഡി ആണ്. അടുത്തത്, എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുന്നത്? നമ്മൾ പ്രഭാഷകനിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ എനിക്ക് ന്യായാധിപന്മാരിലാണ് രണ്ടെണ്ണം തെറ്റിയിട്ടുള്ളത്. എന്തായാലും പ്രാവശ്യം പഠനം വളരെ കുറവായിരുന്നുകൊണ്ട് തന്നെ ഇത്രയുമെങ്കിലും ദൈവത്തിന്റെ കൃപയാൽ ലഭിച്ച നന്ദി പറയുന്നു. ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഉത്തരം നമുക്ക് ഉത്തരം നോക്കാം. ദൈവഭയമില്ലാത്ത, ദൈവഭയമില്ലാത്ത എന്നുള്ള ഉത്തരമാണ് അവിടെ വരുന്നത്. അടുത്തതിലേക്ക് പോകാം. ഏഴാം വാക്യം നാൽപ്പത്തൊന്ന് ഏഴിലാണ് അതിൻ്റെ ഉത്തരമുള്ളത്. ഇനി പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ മഹത്വമാണ്. കർത്താവിൻ്റെ മഹത്വം ബി ആണ്. എല്ലാ സൃഷ്ടികളിലും കർത്താവിൻ്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ വാക്യം നോക്കിയതിന് ശേഷം നമുക്ക് കൃത്യമായിട്ടത് പറയാം. അടുത്തത്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ആര്? അത് തീർച്ചയായും സമുദ്രസഞ്ചാരികൾ, ഡി ആണ് അവിടെ ഉത്തരം വരുന്നത്. അതിന് മുമ്പിലത്തത് ഓക്കെ നോക്കി. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെ? എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെ? അതാണ് അടുത്ത ഒരു ചോദ്യം. അതെനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളതാണ്. നമുക്ക് അതിൻ്റെ ഉത്തരം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അടുത്തതിലേക്ക് പോവാം. ഓക്കെ, അതിൻ്റെ ഞാൻ പറയാം, അപ്പോഴേക്കും അടുത്ത് നോക്കാം. ഏലിയ നാശത്തിലേക്ക് നയിച്ചതാരെ? ഏലിയ നാശത്തിലേക്ക് നയിച്ചതാരെ? ഏലിയ നാശത്തിലേക്ക് നയിച്ചത് നമുക്ക് നോക്കാം. ഏലിയ നാശത്തിലേക്ക് നയിച്ചത് കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. നമുക്ക് ഉത്തരം നോക്കാം. ഏലിയ നാശത്തിലേക്ക് നയിച്ചത് രാജാക്കന്മാരെ, രാജാക്കന്മാരെ എന്നുള്ളതാണ്. അത് ഞാൻ ശരിയായിട്ട് കൊടുത്തിട്ടുണ്ട്, സി. അടുത്തത്, ബലിപീഠത്തിന് മുൻപിൽ മധുരമായ ഗാനം ആലപിക്കാൻ ദാവീദ് നിയോഗിച്ചതാരെ? ദാവീദ് ഗായക സംഘത്തെയാണ് അത് നിയോഗിച്ചത്. നാൽപ്പത്തേഴ് ഒമ്പതിൽ അതിൻ്റെ ഉത്തരമുണ്ട്. അതായത് ഇവിടെ ഉത്തരം ഡി ആണ്, ഡി. അടുത്തത്, അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? തീർച്ചയായും അത് ജോഷുവയെക്കുറിച്ചാണ്. ജോഷുവ എ ആണ് ഉത്തരം. ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ സ്രഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? അത് മിക്കവാറും എൻ്റേത് തെറ്റിയിട്ടുണ്ടാവും. ഞാനത് ദാവീദ് എന്നാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഓക്കെ, അത് ശരിയാണ്, ദൈവത്തിന് സ്തുതി. ഒരു ഏകദേശ രൂപം വെച്ച് കൊടുത്തതാണ് ദാവീദ് ബി. തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പറയുന്നത് തീർച്ചയായും നോഹയെക്കുറിച്ചാണ്. നോഹയാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്, നോഹ സി ആണ്. അടുത്തത്, അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നത് അബ്രാഹം, ഡി. സാമുവേലിന് ശേഷം ഏത് പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? തീർച്ചയായിട്ടും നാഥാനാണ്, എ ആണ്. ദാവീദ് യൗവനത്തിൽ കവിണയിൽ കല്ലു ചേർത്ത്, അത് തീർച്ചയായിട്ടും ഗോലിയാത്ത്, ഡി ആണ്. ഇനി ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്നതുപോലെ കരടികളോടാണ് കളിയാടിയത്, അത് ശരിയാണ്, സി ആണ്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ പിന്നെ ഡാഷ് ആരെ വിളിച്ചപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. നമുക്കിവിടെ ഉത്തരം വരുന്നത് എനിക്ക് തോന്നുന്നു ജോഷയുടെ ശക്തനായവനെ അത്യുന്നതനെ, അതാണ് ഉത്തരം. അത് ശരിയാണ്, എ ശരിയാണ്, എ അത്യുന്നതനെ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടിയത് ആര്? അതെനിക്ക് കൺഫ്യൂഷനുണ്ട്. ഞാൻ കൊടുത്തത് ശിമയോൻ എന്നാണ്, അത് ശരിയാണ്, ദൈവത്തിന് സ്തുതി, ഡി ശിമയോൻ. രത്നഖചിതമായ സ്വർണ്ണത്തളിക പോലെ, അത് തീർച്ചയായിട്ടും ശിമയോനാണ് ശരിയായ ഉത്തരം. രണ്ടെണ്ണം ശിമയോനെ കുറിച്ച് വന്നു. ഇനി അത് ഡി ആണ്. അടുത്തത്, ഏലിയ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കി ഏലിയ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയ ഇറക്കിയതാരെ? ഏലിയ കിടക്കയിൽ നിന്ന് പ്രസിദ്ധന്മാരെ, ശരിയാണ്, പ്രസിദ്ധന്മാരെ, ബി ആണ്, ബി. അടുത്തത്, ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുൻപിൽ ഭയന്ന് വിറച്ചില്ല എന്ന് പറയുന്നത് ഏലീഷായെക്കുറിച്ചാണ്, എ ആണ്. പ്രഭാ അടുത്തത്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ഏത്, ഒരു സെക്കൻഡ്, ക്ലിയർ ആവുന്നില്ലെന്ന് പറയുന്നുണ്ട്, നമുക്ക് ക്ലിയർ ചെയ്യാം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ഏത് പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചത്? ഒരു സെക്കൻഡ്, ഞാനൊന്ന് ഹെഡ്സെറ്റിലേക്ക് മാറുകയാണ്, അപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമുക്ക് ഇവിടെ ഉത്തരം നിദ്ര പ്രാപിച്ചതിന് ശേഷവും പ്രവചിക്കുന്നത് സാമുവലാണ്. സാമുവൽ. ഉത്തരം ഡി ആണ്. ഹെനോക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത്? അത് അടുത്ത ഒരു തെറ്റായിട്ടുള്ള ഒരു സാധ്യതയുള്ളതാണ്. ഞാൻ അഞ്ച് ഇരുപത്തിനാലാണ് കൊടുത്തത്. നമുക്ക് നോക്കാം അഞ്ച് ഇരുപത്തിനാലാണോ അതോ മറ്റ് ഒമ്പത് ആറ് അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് നോക്കിയിട്ട് ഇപ്പോൾ നമുക്ക് അഞ്ച് ഇരുപത്തിനാല് ഞാൻ ആദ്യം എടുത്ത് നോക്കുവാണ്. ദൈവത്തിന് സ്തുതി. അഞ്ച് ഇരുപത്തിനാല് ഹെനോക്ക് അഞ്ച് ഇരുപത്തിനാലിലാണ് വരുന്നത്. ഓക്കെ, അത് ഏകദേശം ഊഹം വെച്ച് നമ്മൾ ചെയ്തതാണ്. ഫിനഹാസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സംഖ്യാപുസ്തകത്തിലെ അധ്യായവും വാക്യവും. ഫിനഹാസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് സംഖ്യ ഇരുപത്തി അഞ്ചാം അധ്യായത്തിലാണ്. അതിൽ സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ നമുക്ക് നോക്കാം.
Incoming voice call from Senior on SIM by India.
അവിടെ അപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആണെന്ന് കരുതുന്നു. ക്ലിയർ ആകുമെന്ന് കരുതുന്നു ഇപ്പോൾ തന്നെ. ഓക്കെ, നമുക്ക് സംഖ്യയുടെ പുസ്തകത്തിലൊന്ന് നോക്കാം. സംഖ്യയുടെ പുസ്തകം ഇരുപത്തഞ്ചിൻ്റെ പഴയ ഒരു ഓർമ്മയാണ്, ശരിയാവണമെന്നൊരു നിർബന്ധമില്ല. ഞാൻ പുതിയത് നോക്കിയിട്ടല്ല ചെയ്തത്. ഇരുപത്തിയഞ്ചിൻ്റെ ഞാൻ ഏഴാണ് കൊടുത്തത്. അത് ദൈവത്തിന് സ്തുതി, ഇരുപത്തഞ്ച് ഏഴാണ് അത് വന്നിരിക്കുന്നത്. അത് കറക്റ്റാണ്. ഇനി അടുത്ത നമുക്ക് പ്രഭാഷക ഗ്രന്ഥം എഴുതിയതാരാണെന്ന് അത് ബി ആണ്, നാൽപ്പത്തേഴ് ബി ആണ് ഉത്തരം. ഓക്കെ, ഇപ്പം ക്ലിയർ ആണെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോ ഇപ്പം തന്നെ ക്ലിയർ ഉള്ളത് വരും വീണ്ടും. ഇത് ക്ലിയർ അല്ലെങ്കിൽ എന്തായാലും ഓക്കെ, നമുക്ക് നോക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം അമ്പതാം അധ്യായം ഞാനൊന്ന് നോക്കുവാണ്. അമ്പതാം അധ്യായത്തിൽ ഏത് വാക്യത്തിലാണ് ഇത് വരുന്നതെന്ന് നോക്കാം. അമ്പതാം അധ്യായത്തിലാണെങ്കിൽ നോക്കാം. അമ്പത് ഇരുപത്തിയേഴിൽ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാണ്. അമ്പത് ഇരുപത്തിയേഴ് സി ആണ് പ്രഭാഷക ഗ്രന്ഥം എഴുതിയതാരാണെന്ന് സൂചന. അടുത്തത് താഴെ പറയുന്നവയിൽ താഴെ പറയുന്നവയിൽ ഏത് കാര്യം ചെയ്യുന്നതിലാണ് ലജ്ജിക്കണമെന്ന് Prabhashakan പറയും? സെറുബാബേലിന്റെ മഹ അത് സി ആണ്. അടുത്ത സെറുബാബേലിന്റെ മഹത്വം എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? വലത്തുകൈയിലെ മുദ്രമോതിരം പോലെ, ഡി ആണ്. പിതാവിനെ ജനമധ്യ അപമാനിതനാക്കുന്ന ദുശാഠ്യക്കാരിയെ പുത്രി, ഡി ആണ്. അടുത്തത് താൻ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നു എന്നാണ് പറയുന്നത്? രണ്ട്. ലൂക്കായിലേക്ക് വരികയാണ്. ഓക്കെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് അപ്പസ്തോലന്മാർ നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പസ്തോലന്മാരായി ഓർക്കുന്ന കാര്യം. ഇനി പത്ത് നാണയത്തിന്റെ ഉപമ പറയുമ്പോൾ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. പത്ത് നാണയത്തിന്റെ ഉപമ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ജെറുസലേമിന് സമീപത്ത് ആയിരുന്നിരിക്കണം. ആ യെസ്, പത്ത് നാണയത്തിന്റെ ഉപമ ജെറുസലേമിന് സമീപത്താണ്. എവിടെയാണ്? ഓക്കെ, നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല. ആ അതെ, അത് ഇതാണ്. യെസ്, അത് ജെറുസലേം. അടുത്തത് വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് എത്ര ഇരട്ടിയാണ്? നാലിരട്ടിയല്ലേ? നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നു. അത് സി ആണ്. ഇനി അടുത്തത് അമ്പത്തി ആറ്, അവരിൽ നിന്ന് ആ നാണയം എടുത്ത് ഇത് ആരോടാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ്. അപ്പോൾ അത് ചുറ്റും നിന്നിരുന്നവരോട്, അത് ശരിയാണ്, എ ആണ്. പുനരുദ്ധാരണം നിഷേധിക്കുന്നത് അവർ സദുക്കായരാണ്, നമുക്കറിയാവുന്നതാണ്. ഇത് വെറുതെ ഒരു വര വീണതാണ്, ഉത്തരത്തിൻ്റെ അല്ല, സദുക്കായ. അടുത്തത് ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ യേശുവിനെ വധിക്കണമെന്ന് അന്വേഷിക്കുന്നത്. ഓക്കെ, ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ യേശുവിനെ വധിക്കണം, അത് എൻ്റെ മിക്കവാറും തെറ്റായിരിക്കും. പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും.
എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നത്? ഓക്കെ, പുരോഹിതന്മാരും നിയമജ്ഞരും. ശരിയാണ്, സി ആണ്, കറക്റ്റാണ്. അടുത്ത യൂദാസ് ആരെ സമീപിച്ചാണ് അവരെ വാക്കു കൊടുത്തത്? അത് പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. എ ആണ്. ഓക്കെ, അടുത്തത് അടുത്തതിലേക്ക് പോവാം. നമ്മൾ ഇതുവരെ യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ചത് പീലാത്തോസ്, ഡി ആണ്. എമ്മാവൂസിലേക്ക് ഉദ്ധാന ഒരു ഒരാളുടെ പേര് പറയുന്നത് ക്ലയോപാസ്, ബി ആണ്. അടുത്തത് ബി ആണ്. ഇനി തങ്ങൾക്കെതിരായിട്ടാണ് യുവം പറഞ്ഞതെന്ന് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് തീർച്ചയായിട്ടും നോക്കട്ടെ, തങ്ങൾക്കെതിരായിട്ടാണ് യുവം പറഞ്ഞതെന്ന് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും, നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ കൺഫ്യൂഷൻ എനിക്ക് ഉണ്ടായിരുന്നു, നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും എന്നുള്ളത് എ. പക്ഷെ ഞാനത് ഉറപ്പിച്ചത് എങ്ങനെയാണ് ചോദിച്ചാൽ ഞാനത് മുൻപോട്ട് പോകുമ്പോൾ പറഞ്ഞുതരാം. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്ന് പറഞ്ഞത് ആരോടാണ്? മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ ആഗ്രഹിക്കുന്ന യേശു പറഞ്ഞത് ഞാൻ കൊടുത്തിരിക്കുന്നത് ശിഷ്യരോടാണ്. നമുക്ക് നോക്കാം. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദിവസം വരും. ഒരു സെക്കൻഡ്, നമുക്കതിൻ്റെ ഉത്തരം ശിഷ്യന്മാരോടാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കുമ്പോൾ ഉത്തരം നോക്കിയിട്ട് ശേഷം നമുക്ക് മുൻപോട്ട് പോകാം. ഓക്കെ, നമുക്ക് ഈ ഇതിന് ഉത്തരം പറഞ്ഞുതരാം. നമുക്ക് മുൻപോട്ട് പോകുമ്പോൾ നമുക്കത് കാണാം. ആ ഇതാ, അവൻ ശിഷ്യരോട് പറഞ്ഞു. കറക്റ്റ്, അവൻ ശിഷ്യരോട് പറഞ്ഞു എന്നുള്ളതാണ് അവിടെ ഉത്തരം വരുന്നത്. സി ആണ് ഉത്തരം വരുന്നത്. നേരത്തെ പറയാൻ വിട്ടുപോയതിന് ഉത്തരം ഞാൻ പറയാം. ഫരിസേയന്റെ ചുങ്കക്കാരന്റെ ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഫരിസേയന്റെ ചുങ്കക്കാരന്റെ ഉപമയിൽ ഫരിസേയൻ വിശേഷിപ്പിക്കുന്നത് അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും. അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും, ഡി ആണ്. ഇനി നല്ലവനായ ഗുരു നിത്യജീവൻ അവകാശമാക്കാൻ അത് ചോദിച്ചത് ഒരു അധികാരിയാണ്, ഡി ആണ്. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്നുള്ളത് പോലും എടുക്കപ്പെടും എന്നുള്ളത് പറയുന്നത് പത്തു നാണയത്തിന്റെ ഉപമ, സി ആണ്. ഇനി യേശു ദേശാധിപതിക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തക്ക അവന്റെ യേശു ആരാണ് അവസരം കാത്തിരുന്നത്? ആരെ അയച്ചാണ്? നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാര്, ബി. ഇനി യൂദയായിലുള്ളവർ എന്തു ചെയ്യണം? പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. അടുത്തത് ഡി ആണ്. അറുപത്തൊമ്പത് പെസഹ തിരുനാളിന്റെ മറ്റൊരു പേര് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. ഒലിവുമലയിൽ വെച്ച് ബന്ധനസ്ഥനായ ശേഷം യേശുവിനെ ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? കൊണ്ടുപോയത് യേശുവിനെ കൊണ്ടുപോയത് പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക്. യെസ്, ശരിയാണ്, എ ആണ്. അടുത്തത് എഴുപത്തൊന്ന് പെസഹ ഭക്ഷണത്തിന് ശേഷം ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ശിഷ്യന്മാർ, ഡി ആണ്.
ഇനി അധ്യായവാക്യം, എഴുന്നേറ്റ് പോയിക്കൊള്ളു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇത് എനിക്ക് കൺഫ്യൂഷനുണ്ട്, ഞാൻ പതിനേഴ് പത്തൊൻപതാണ് കൊടുത്തത്. അദ്ദേഹത്തിന് സ്തുതി, കറക്റ്റാണ്. അടുത്തത് അധ്യായവാക്യം, ദാവീദിന്റെ പുത്രൻ യേശു എന്നിൽ കനിയണമേ. ഞാൻ കൊടുത്തത് പതിനെട്ട് മുപ്പത്തി എട്ടാണ്. ശരിയാണ്, ദൈവത്തിന് സ്തുതി, അത് കറക്റ്റാണ്. ബി ആണ്. അപ്പോൾ രണ്ടും ബി ആണ്. അടുത്ത ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി ഏഴിൽ യൂദാസിന് നൽകിയിരിക്കുന്ന വിശേഷണം പന്ത്രണ്ട് പേരിൽ ഒരുവൻ. ശരിയാണ്, ദൈവത്തിന് സ്തുതി, ബി ആണ്. അടുത്തത് എഴുപത്തഞ്ച്, താഴെ പറയുന്നവയിൽ യേശുവും ഹേറോദേസും തമ്മിലുള്ള കണ്ടുമുട്ടലിൽ സുവിശേഷകൻ വിവരിക്കാത്ത കാര്യം. അത് എനിക്ക് തോന്നുന്നു ചെമന്ന വസ്ത്രം ധരിപ്പിച്ച്, പകിട്ടേറിയ വസ്ത്രമല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പൊ ചെമന്ന വസ്ത്രം എന്നുള്ള സി ആണ് ഉത്തരമായിട്ട് വരുന്നത്. എഴുപത്തിരണ്ട് സി. എഴുപത്തി നമുക്ക് അടുത്ത ഉത്തരത്തിലേക്ക് പോകാം. അപ്പോൾ അവിടെ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് എനിക്ക് വലിയ കൺഫ്യൂഷൻ വന്നു. ദൈവത്തിന് സ്തുതി, ഇരുപത്തിരണ്ടിന്റെ പത്തൊമ്പത് ഇരുപത് ശരി വന്നു. ദൈവത്തിന് സ്തുതി, ഇരുപത്തിരണ്ടിന്റെ പത്തൊമ്പത് ഇരുപത് ശരിയായ ഉത്തരമാണ്. എഴുപത്തി ആറ് ഡി. പരിശുദ്ധാത്മാവ് സഹായിച്ചിട്ടുണ്ട് ഒത്തിരി. രണ്ട് പ്രാവശ്യം ഞാൻ എതിർത്ത് നിന്നതുകൊണ്ടുള്ള പ്രശ്നം പറ്റി. ഇനി മനുഷ്യ ഇനി ഒരു തെറ്റ് ഒരു കാര്യം കൂടെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ളതുണ്ട്. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും ആരാരോട് പറഞ്ഞു? ഇത് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട്. അത് എനിക്ക് തോന്നുന്നു തെറ്റാണെന്നാണ് തോന്നുന്നത്. മനുഷ്യപുത്രനെ പറ്റി ഓക്കെ, അവിടെ ഉത്തരം വരുന്നത് കുറച്ച് മനുഷ്യപുത്രനെ പറ്റി അത് നമുക്ക് ഉത്തരം നോക്കണം. യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് എന്നുള്ളത് ശരിയല്ല. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഓക്കെ, അതിൻ്റെ ഉത്തരവും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ രണ്ടെണ്ണം ഒരു കൺഫ്യൂഷൻ ഉണ്ട്. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു പറഞ്ഞത് തീർച്ചയായിട്ടും ജനങ്ങളോടാണ് പറഞ്ഞത്. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന് പറ ഉപമ യേശു പറയുന്നത് ജനങ്ങളോട്. ഓക്കെ, അത് എ ആണ്. ഇനി എഴുപത്തൊമ്പത്, എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായത്തിൽ അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്, അത് രക്ഷ, എ ആണ്. രക്ഷയുടെ സദ്വാർത്ത സത്യത്തിന്റെ വചനമാണ്, ഡി. ഇനി ഒന്ന് പതിനഞ്ചിൽ എഫേസോസുകാരുടെ ഏതെല്ലാം ആത്മീയ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത് നമുക്ക് നോക്കാം. എഫേസോസ് ഒന്ന് പതിനഞ്ചിൽ ഒന്ന് പതിനഞ്ചിൽ വിശ്വാസം, സ്നേഹം, അതാണ് ആ ഉത്തരം സി ആണ്. ശരിയായ ഉത്തരം സി ആണ്. അടുത്തത് എൺപത്തി രണ്ട്, തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാർ ആര് നയിക്കട്ടെ എന്നാണ് പറയുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ, അതാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് പൂരിപ്പിക്കുക. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ഡാഷ്, അത് ബി ആണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ. അടുത്തത് എന്തിനെ പ്രതിയാണ് പരസ്പരം വിധേയരായി? ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി, ബി. പൗലോസ് ശ്ലീഹായുടെ അഭിപ്രായത്തിൽ ആരാണ് ഭാര്യയുടെ ശിരസ്? ഭർത്താവ്, അത് ബി ആണ്. അടുത്തത് എൺപത്തി ആറ്, നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിന്റെ ദാനത്തിന് അനുസൃതമായിട്ടാണ്, അത് സി ആണ്. എൺപത്തേഴ്, ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ, എ ആണ്. ഇനി എൺപത്തി എട്ട്, ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ അവർ അപരിച്ഛേദിതർ എന്നാണ് വിളിച്ചിരുന്നത്, ബി ആണ്. ഇനി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് എടുക്കേണ്ടത് വിശ്വാസത്തിന്റെ പരിചയം എന്നാണ് ഞാൻ കൊടുത്തത്. വിശ്വാസത്തിന്റെ പരിചയം ശരിയാണ്, സി ആണ്. ഇനി നമ്മൾ അവസാന ഭാഗത്തേക്ക് വരികയാണ്. നമുക്ക് യോജിച്ചതല്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് തീർച്ചയായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. അത് നമുക്ക് മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും, അത് ഡി ആണ്. പൂരിപ്പിക്കുക. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്, സി. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? അതാണ് അടുത്ത ഒരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയിട്ടുള്ളത്. ക്രിസ്തു നമുക്ക് ദൈവത്തിന് തന്നെ തന്നെ സുരഭില കാഴ്ചയും ബലിയുമായിട്ട്. അപ്പൊ അത് ഞാൻ ഏതാ കൊടുത്തതെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ട്. സുരഭില കാഴ്ചയും ബലിയുമാണ് തോന്നുന്നു കൊടുത്തത്, ബി ആണ് തോന്നുന്നു കൊടുത്തിരിക്കുന്നത്. ശരിയായ ഉത്തരം അതാണ്, സുരഭില കാഴ്ചയും ബലിയും എന്നുള്ള ബി ആണ് ഉത്തരം. ഇനി തൊണ്ണൂറ്റി മൂന്ന്, എഫേസോസ് അഞ്ച് ഒന്നിൽ ആരെ പോലെ ദൈവത്തെ അനുകരിക്കുവാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? അഞ്ച് ഒന്നിൽ, എഫേസോസ് അഞ്ച് ഒന്നിൽ വത്സല മക്കളെ പോലെ, സി ആണ്. തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റിനാല്, ഇത് പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ, ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ എന്നുള്ളതാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. യെസ്, ജ്ഞാനത്തിൻ്റെ വെളിപാടിൻ്റെയും ആത്മാവിനെ, ഡി. അടുത്തത് നിങ്ങൾ അവിവേകികളെ പോലെ ആകാതെ, അത് ഡി ആണ്. ഇനി തൊണ്ണൂറ്റാറ്, ഇത് നാല് ഒന്നാണ്, എ നാല് ഒന്ന്. തൊണ്ണൂറ്റിയേഴ്, എഫേസോസ് ആറാം അധ്യായത്തിലെ ഏഴാം വാക്യമാണ്, ദൈവത്തിന് സ്തുതി, സി ആണ്, എഫ് എഫേസോസ് ആറ് ഏഴ്. ഇനി കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്ന് ചോദിച്ചാൽ അത് അഞ്ച് പത്ത്, ബി ആണ്, ദൈവത്തിന് സ്തുതി, അത് ശരിയായിട്ടുണ്ട്. അടുത്തത് പൗലോസിന്റെ വിവരണം അനുസരിച്ച് ആത്മീയ സമരത്തിൽ നാം കരുതേണ്ട ആയുധങ്ങളുടെ എണ്ണം ഞാൻ ആറാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു ഓർമ്മ ആറെന്നാണ്, അതൊന്നുകൂടെ നമുക്ക് നോക്കി ഒന്ന് കൺഫേം ചെയ്യണം. അതായത് സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, സമാധാനത്തിന് ഒരു പാദരക്ഷ, വിശ്വാസത്തിന്റെ പരിച, രക്ഷയുടെ പടത്തൊപ്പി, ദൈവവചനമാവുന്ന ആത്മാവിൻ്റെ വാൾ. ആ ആറാണ് കാണുന്നത്. പക്ഷേ ഇവരുടെ കുഴപ്പം കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം കൊണ്ട് അരമുറുക്കി എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ ആയുധങ്ങൾ അരമുറുക്കുക എന്നുള്ളത് ഒരു ആയുധമാണോ എന്നുള്ള സംശയം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ആറ് എന്നുള്ളതാണ്. അതും കൂടെ കൂട്ടിച്ചേർത്തിട്ട് എനിക്ക് തോന്നുന്നു അവർ നൽകിയ എൺപത് ചോദ്യങ്ങൾ ഒരു പക്ഷേ അത് ഉണ്ടായിരുന്നിരിക്കണം. അത് നമുക്ക് ചെക്ക് ചെയ്യണം. ഇനി എഫേസോസുകാരുടെ ലേഖനം ദൈവപുത്രനെ കുറിച്ചുള്ള പരാമർശം എഫേസോസ് നാല് പതിമൂന്ന്. ഇതൊക്കെ ഒരു പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ചപ്പം ദൈവം രക്ഷിച്ച് കൃപയായി മാറ്റി എന്നുള്ളതാണ്, ശരിയാക്കി മാറ്റുകയായിരുന്നു, അല്ലാതെ അത് ഉറപ്പില്ല. ഇനി നമുക്ക് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എങ്ങനെയെന്നുള്ള ആ ഒരു ചോദ്യം നമുക്കതിൻ്റെ ഉത്തരത്തിലേക്ക് പോകാം. അതാണ് നമ്മൾ ഒന്നാമതായിട്ട് വിട്ട് വിട്ടിരിക്കുന്നത്. ഉത്തരം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കത് പറയാം, ഇല്ലെങ്കിൽ നമുക്കത് നോക്കാം. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു. ഞാനതിൻ്റെ ഉത്തരം നോക്കാം. ആർക്കെങ്കിലും ഉത്തരം അറിയാമെങ്കിൽ അത് പറഞ്ഞു തരാം. എനിക്ക് തോന്നുന്നു ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. ആർക്കെങ്കിലും അവിടുത്തെ വചനത്താൽ, ഓക്കെ, ശരിയായ ഉത്തരമാണ്. ദൈവത്തിന് സ്തുതി. ബി ആണ് അവിടുത്തെ വചനത്താൽ. ഞാൻ കൊടുത്ത ഉത്തരവും അത് തന്നെയാണ്, ബി ആണ്. പിന്നെ നമ്മൾ വിട്ടുപോയത് എഴുപത്തി ഏഴാമത്തെ ചോദ്യമാണ്. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. അതൊരു അപ്രതീക്ഷിതമായ തെറ്റായി മാറി. കാരണം ഞാനത് എഫേസോസ് അത് ആലോചിക്കാനൊന്നും നിൽക്കാതെ പെട്ടെന്നൊന്ന് കൊടുത്തു. എനിക്ക് തോന്നുന്നു അത് എവിടെയാണ് ഉത്തരവ് നമുക്ക് നോക്കാം. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകൻ, അത് മിക്കവാറും ആ മൂന്നാം പ്രവചനത്തിലാണ് തോന്നുന്നു. മനുഷ്യപുത്രനെ പറ്റി ആ അപ്പോൾ പന്ത്രണ്ട് പേരോടും എന്നുള്ള ബി ആണ് അവിടെ ശരിയായ ഉത്തരം. യേശു പന്ത്രണ്ട് പേരോട്. അപ്പോൾ മൂന്ന് നാല് തെറ്റുകൾ എനിക്ക് ഉണ്ട്. നമുക്കൊരു അഞ്ചെന്ന് കൂട്ടാം, നാലഞ്ച് കൂട്ടാം എന്നുള്ളത് വിചാരിക്കുന്നു. ഏകദേശം തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴൊക്കെ എനിക്ക് പ്രതീക്ഷിക്കുന്നു, ദൈവം അനുവദിക്കുന്നതനുസരിച്ച്. പിന്നെ നമ്മളൊന്നും വിട്ടിട്ടില്ലെന്ന് കരുതുന്നു. എല്ലാത്തിനും തന്നെ ഉത്തരങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് ഞാൻ എന്തായാലും ചെയ്യാനായിട്ട് പെട്ടെന്ന് ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പഴയ ചാനലിലും കൂടെ വീഡിയോ വരുന്നുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിന്നെ അവസാനമുള്ള മൂന്നെണ്ണം അത് തീർച്ചയായിട്ടും നിങ്ങളുടെ വാക്യം ഒന്ന് ലൂക്ക ഇരുപത് മുപ്പത്തിയേഴ്, ലൂക്ക ഇരുപത് മുപ്പത്തിയേഴ്, എഫേസോസ് അഞ്ച് പത്തൊമ്പത്, അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. ലൂക്ക എഫേസോസും ലൂക്ക ഇരുപത് മുപ്പത്തിയേഴ്, ലൂക്ക ഇരുപത് മുപ്പത്തിയേഴ് എന്ന് പറയുമ്പോൾ മോശ പോലും മുൾപ്പടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസ്ഹാക്കിന്റെ ദൈവമെന്നും വിളിച്ച് യാക്കോബിന്റെ ദൈവമെന്ന് വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയർക്കുമെന്ന് മരിച്ചവർ ഉയർക്കുമെന്ന് എന്നുള്ള ആ ഒരു വാക്യം. പിന്നെ മരിച്ചവർ ഉയർക്കുമെന്ന് കാണിച്ചു തന്നിട്ടില്ലേ, മരിച്ചവർ ഉയർക്കുമെന്ന് മരിച്ചവർ ഉയർക്കുമെന്ന് കാണിച്ച് തന്നിട്ടുണ്ട്, അതാണ്. ഇനി എഫേസോസ് അഞ്ച് പത്തൊമ്പത്, അതിൻ്റെ ഭാഗികമായിട്ട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ, ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ഹൃദയത്തോടെ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ. അതിൻ്റെ ഗാനാലാപങ്ങളാൽ എന്ന് തുടങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, അത് ഞാൻ എഴുതി. ഇനി ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനേഴ്, ന്യായാധിപന്മാർ പത്തൊമ്പത് പതിനേഴ്. അത് വരുന്നത് അവർ കണ്ണുയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാർ കണ്ടു. അവൻ ചോദിച്ചു, നീ എവിടെ പോ നീ എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു? അതാണ് അവിടെ ഉത്തരം. ഇത്രയുമാണ് വീഡിയോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.